ഇങ്ങനെ പിണങ്ങിയിരിക്കല്ലേ, കഴിച്ചത്.
നൈസണ്ണ പിള്ളേരുടെ ഭയങ്കര dance. അല്ല, ഇവിടെ എന്തുവാ?
കുട്ടിക്ക് കൈക്ക് പാടില്ലെന്ന് പറഞ്ഞപ്പോ.
മൊബൈൽ കുത്തുന്നൊരു കുരുവില്ലല്ലേ?
അതേ, ഞാൻ കുരുവില്ലാത്ത കൈ കാണിച്ചേ. ഞാൻ ഇപ്പൊ വരാം, വടിച്ച് തിന്നോട്ടാ. അതേ, ക്യാൻറ്റീൻ നല്ല നഷ്ടത്തിലാണ്.
ഇങ്ങനാണെങ്കിൽ ആയിരിക്കും.
എനിക്കാകെയുള്ള സന്തോഷം ഇതൊക്കെയാണ്.
ആ.
ദൈവത്തോർത്ത് നീ ഇതാരോടും പോയി പറയരുത്.
അണ്ണാ, ഞാൻ ഇതവിടെ കൊണ്ട് വെക്കണം.
എടാ വെക്ക്, എന്റെ നെഞ്ചത്തുണ്ടോ കെട്ടി വെക്ക് നീ അത്.
ഓക്കെ, ബൈ the by, കുട്ടിയുടെ പേരെന്താണ്?
കുട്ടിയുടെ പേര് വെള്ളരിക്കാ. നീ വല്ല അടുപ്പിലും കൊണ്ടുവച്ചത്. ഒരുത്തനെ ഒഴിപ്പിച്ചു അടുത്തവൻ ഇങ്ങോട്ട് കഴിക്ക്.
ഉയ്യോ.
ഓ, നീ അടുത്തത്.